പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നാരായണിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് അമലയും തന്നെ ശത്രുവായി കാണുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് നാരായണിക്ക്. അതുകൊണ്ട് തന്നെ അമലയുടെ മുൻപിലേക്ക് പോകരുത് എന്നുള്ള തീരുമാനം നാരായണി എടുക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി അമലയുടെ മുന്നിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് നാരായണി. പക്ഷേ നാരായണി വിചാരിച്ചതുപോലെ ആയിരുന്നില്ല കാര്യങ്ങൾ നടന്നത്. നാരായണിയെ മനസ്സിലാക്കുന്നതിനായി അമലയ്ക്ക് സാധിക്കുകയും ഇതേ തുടർന്ന് നാരായണിയുമായി പുതിയൊരു സൗഹൃദം അമല സ്ഥാപിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ നാരായണിയെ. കാര്യങ്ങൾ മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അമല നാരായണിയോട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് ഒരിക്കലും അമലയുടെ സ്ഥാനം തട്ടിയെടുക്കണം എന്ന് താൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നാരായണി. നാരായണിയെ വിശ്വസിക്കാൻ തയ്യാറാകുന്ന അമല ഇതേ തുടർന്ന് നാരായണിയുമായി നല്ലൊരു സൗഹൃദം തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.